ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ കുറച്ച് മീൻ കിട്ടീനു, അതെല്ലാം കൂടി കട്ട് ചെയ്ത് ഫ്രൈ ആക്കി കഴിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ. അപ്പോൾ മീൻ കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഈ മീൻ. ഇപ്പോൾ ഒരു കടുങ്ങാലി, അതുപോലെ ഒരു കരിമീൻ, അതുപോലെ വേറൊരു മുള്ളൻകോലിയോ എന്നൊരു മീൻ, പിന്നെ കുറേ ചെറിയ പരൽ മീനുകൾ, പല വക ചെറിയ മീനുകൾ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. ഏകദേശം ഒരു ചെറുതും ഇതെല്ലാം കൂടി 2 കിലോ പോരെ, 1.5 2 കിലോൻ്റെ അടുത്തൊക്കെയുള്ള മീനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്ന പണിയും കൂടി നമുക്കുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഇത് കട്ട് ചെയ്യാൻ തന്നെ വേണം. ഈ ചെറിയ മീൻ കട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. വലുതൊക്കെ പിന്നെ വേഗം കഴിയും. ചെറിയ മീനാകുമ്പോൾ, പക്ഷേ ചെറിയ മീൻ നല്ല ഫ്രൈ ചെയ്താലിപ്പോൾ സംഗതി കട്ട് ചെയ്ത് കഴിഞ്ഞു, ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മേലായി. ഇനിയിപ്പോൾ നമുക്ക് കാര്യമായിട്ട് പണിയൊന്നുമില്ല. അതേ ഫ്രൈ ആക്കുക. മുളക് പൊടി, മഞ്ഞപ്പൊടി, മറ്റേ എല്ലാം ചേർത്ത് കഴിഞ്ഞ് ഒന്ന് ഫ്രൈ ആക്കണം. അതന്നെ പണി. ഈ കരിമീൻ തന്നെ ഏകദേശം ഒരു 200 200 300 ഗ്രാമൊക്കെ ഉണ്ടാവും. പിന്നെ കടുങ്ങാലി കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് മീനെടുത്തും കഴിഞ്ഞ് നമ്മൾ ഫ്രൈ, വലിയ മീനൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ആക്കണം. ചെറുതൊക്കെ എല്ലാം കൂടി തിന്നാൻ കഴിയില്ല, കുറേ മീനുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കുന്ന പരിപാടി. ഒരു ചെറിയ ഒരു കടുങ്ങാലി, അതിൻ്റെ കുട്ടി, വേറൊരു മീനും, അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ഫ്രൈ ആക്കണം. അപ്പോൾ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫ്രൈ ആയി, സംഗതിയൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഇതിലാണ് ചപ്പാത്തിയും അതുപോലെ തന്നെ മീനും കൂടിയാണ്. ചപ്പാത്തിയും മീനും അടിപൊളി. കറിയൊന്നുമില്ല, മീൻ ചപ്പാത്തിയും മാത്രം. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇവിടെ നിർത്താണ്.